പീഡന വീരന്മാരിൽ നിന്നും രക്ഷ നേടാൻ കായിക മുറകൾ പഠിക്കണമെന്ന് എസ് എഫ് ഐ. നഗരത്തിൽ കായിക മുറകൾ പ്രദർശിപ്പിച്ച എസ് എഫ് ഐ വിദ്യാർത്ഥിനികളുടെ വേറിട്ട സമരം. പീഡനാരോപണം നേരിടുന്ന പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാൻ സെൽഫ് ഡിഫൻസ് പ്രതിരോധവുമായാണ് എസ് എഫ് ഐ സമരം നടത്തിയത്. പാലക്കാട് നഗരത്തിൽ എസ് എഫ് ഐ വിദ്യാർത്ഥിനികളുടെ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വേറിട്ട പ്രതിഷേധം. പ്രതിരോധ മുറകൾ പ്രദർശിപ്പിച്ച സമരം കാണാൻ നിരവധി പേരുണ്ടായി. സ്ത്രീകളെ കൊല്ലാൻ തനിക്ക് സെക്കൻഡുകൾ മതിയെന്ന രാഹുലിന്റെ ഭീഷണിക്കെതിരെയാണ് പ്രതിഷേധമെന്ന് എസ് എഫ് ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി എസ് വിപിനും വിദ്യാർത്ഥികളും പറഞ്ഞു.
ഇത് പെൺകുട്ടികളുടെ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ പൊതുവെ ഈ നമ്മുടെ ചുറ്റുപാടും നടന്നു പോകുന്ന, ഇപ്പം തന്നെ ഒരുപാട് ക്രൂരതകൾ നമ്മളെ ചുറ്റുപാടും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എതിരെ നടന്നു പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രതിഷേധിക്കുകയാണ് ഡിവൈഎഫ്ഐന്റെ.
നാട്ടിലുള്ള സ്ത്രീകളുടെ സുരക്ഷിതത്വം സ്വാതന്ത്ര്യം ഒക്കെ ഉറപ്പാക്കേണ്ട ആൾക്കാർ തന്നെ, ഭരണം നടത്തുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള നാണം കെട്ട പ്രവർത്തനങ്ങൾ നാട്ടിൽ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നല്ല, ഇതിനപ്പുറം നമ്മൾ പ്രതിഷേധിക്കണം.
U T V news, Palakkad.